വീടും പരിസരവും കണ്ടാൽ തന്നെ അറിയാം. ആകപ്പാടെ 3 സെന്റാണ് ഇങ്ങനെ നീളത്തിൽ. ചില ന്യൂസിലൊക്കെ അങ്ങനെ പറയുന്നുണ്ട്, സെബാസ്റ്റ്യനായിട്ട് സാമ്പത്തിക ഇടപാടുള്ളതാണ് ഐഷയ്ക്ക്. സെബാസ്റ്റ്യനുമായിട്ട് സാമ്പത്തിക ഇടപാടുള്ളൊരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ ഒരു വീടിന്റെ പശ്ചാത്തലം നമുക്കറിയാവുന്നതാണ്. Rosamma പറയുന്നു ഐഷയാണ് സെബാസ്റ്റ്യന്റെ സുഹൃത്ത്. ഐഷയ്ക്ക് ഈ 4-5 മാസത്തെ പരിചയം ഉണ്ടാവുള്ളൂ കൂടി വന്നാൽ. ഇതിപ്പോൾ അന്ന് രജിസ്ട്രേഷൻ നടക്കാൻ വേണ്ടി Rosamma തന്നെ വേറെ പാർട്ടിയെ കൊണ്ടുവന്നു. അപ്പോൾ എന്തോ വിലക്ക് പറഞ്ഞ് വിറ്റതാണിത്. മോനൊക്കെ വന്നാണ് അതിന്റെ രജിസ്ട്രേഷൻ നടത്തി കൊടുത്തത്.
ഈ സ്ഥലം ഇപ്പോൾ വേറെ ആളുടെ കയ്യിലാണ്.
വേറെ ആളെ, ഇത് സേവ്യർ എന്ന് പറഞ്ഞാണ്.
അപ്പൊ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന ആ സമയത്ത് അഗ്രിമെന്റിൽ ആയിട്ടില്ല,
എഗ്രിമെൻറ്റ് ചെയ്തിട്ടുണ്ട്, രജിസ്ട്രേഷൻ നടന്നിട്ടില്ല.
പ്രമാണം രജിസ്റ്റർ ചെയ്തിട്ടില്ല.
രജിസ്ട്രേഷൻ നടക്കുന്ന മൂന്നിൻ്റെ തലേ, മൂന്നാം ദിവസം ഈ തലേ ഇന്നാണ് കാണാതെ പോകുന്നത്, മറ്റന്നാൾ രജിസ്ട്രേഷൻ നടക്കണം. പക്ഷേ ഈ സെബാസ്റ്റ്യനുമായിട്ട് സാമ്പത്തിക ഇടപാടുണ്ടെന്ന് പറയുന്ന ആളുടെ വീട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ചില ന്യൂസിലൊക്കെ അങ്ങനെ പറയുന്നുണ്ട്, സെബാസ്റ്റ്യനായിട്ട് സാമ്പത്തിക ഇടപാടുള്ളതാണ് ഐഷയ്ക്ക്. സെബാസ്റ്റ്യനുമായിട്ട് സാമ്പത്തിക ഇടപാടുള്ളൊരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ ഒരു വീടിന്റെ പശ്ചാത്തലം നമുക്കറിയാവുന്നതാണ്. ഈ വ്യക്തി എന്റെ ഫാദറിന്റെ കയ്യിൽ നിന്നാണ് എഗ്രിമെൻറ്റിനുള്ള കാശ് വരെ മേടിച്ചത്. വീടും പരിസരവും കണ്ടാൽ തന്നെ അറിയാം. ആകപ്പാടെ 3 സെന്റാണ് ഇങ്ങനെ നീളത്തിൽ.
ഈ വഴി ചേർത്തത് 3 സെന്റ് മാത്രം.
3 സെൻറ്റ്. ബാക്കിലേക്ക് അങ്ങനെ ഓവറായിട്ടില്ല.
ഈ കുളമൊക്കെ
ഇത് തോടായിട്ട് ആ നമ്മൾ വന്ന സ്ലാബില്ലേ, സ്ലാബ് ഇങ്ങോട്ട് ഇടാൻ ഇപ്പോൾ റെഡിയായിരിക്കണം മുനിസിപ്പാലിറ്റിയുടെ ഒരു ഇതിന്റെ ഫണ്ടിൽ. അല്ലാതെ വേറെ ഒന്നും നമുക്കില്ല. ഈ സാഹചര്യം കണ്ട് നിങ്ങൾ എന്താ വെച്ചാൽ പറയുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.
സെബാസ്റ്റ്യനുമായിട്ട് സുഹൃത്തായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത്
ഇത് ഓരോ ന്യൂസുകാർ പറയുന്നതാണ്. Rosamma പറഞ്ഞാണത് ന്യൂസിൽ വന്നിരിക്കുന്നത്. Rosamma പറയുന്നു ഐഷയാണ് സെബാസ്റ്റ്യന്റെ സുഹൃത്തെന്ന്.
അതെ.
നേരെ തിരിച്ചാണ്. ഐഷയ്ക്ക് ഈ 4-5 മാസത്തെ പരിചയം ഉണ്ടാവുള്ളൂ കൂടി വന്നാൽ. 4 മാസം അല്ല 5 മാസം. റോസമ്മക്ക് വർഷങ്ങളായിട്ടുള്ള പരിചയം. അപ്പോൾ ആരാണ് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത്? ഞാനിപ്പോൾ നിങ്ങളെ ഇപ്പം കാണുന്നു, നാളെ നിങ്ങൾ പറയുന്നു ഞങ്ങൾ അതിനായിട്ട് വർഷങ്ങളായിട്ടുള്ള ബന്ധമാണെന്ന് പറയുന്നു. ഇത് നേരെ തിരിച്ചാണ് ഇവർ ആയിരുന്നത്.
Subscribe to One India and never miss an update.